താലി. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. അവന്റെ കണ്ണുകൾ അവളിൽ മാത്രമായി. അന്നത് പറഞ്ഞത് എനിക്കിഷ്ടായില്ല. അപ്പേട്ടൻ ആരെയും നോക്കണ്ടെന്ന് പറയാൻ തോന്നി. അപ്പേട്ടൻ എന്റേത് മാത്രമാണെന്ന് എല്ലാരോടും പറയാൻ തോന്നി. എന്നെ അല്ലാതെ ആരെങ്കിലും അപ്പേട്ടൻ നോക്കിയാൽ ഞാൻ മരിച്ചു പോകുമെന്ന് വിളിച്ചു പറയാൻ തോന്നി. എങ്ങലടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വിരലുകൾ മുറുക്കി പിടിച്ചു അവൾ. ഷർട്ടിന് മുകളിലൂടെയാണെങ്കിലും രോമനിബിഡമായ നെഞ്ചിൽ അത് മുറിവുകളുണ്ടാക്കി. രക്തം പൊടിഞ്ഞു. ശരീരത്തിൽ നിന്നും അവന്റെ ഹൃദയത്തിൽ നിന്നും ഒരുപോലെ. അമ്മയറിയാതെ അപ്പേട്ടനു വേണ്ടി ഓരോ രാത്രിയും കരഞ്ഞു തീർത്ത ഏതോ ഒരു രാവിൽ എനിക്ക് മനസ്സിലായി അപ്പേട്ടൻ എനിക്ക് ആരായിരുന്നുവെന്ന്. 17-കാരിയുടെ പ്രണയം. അത് പറയുമ്പോൾ അവളുടെ മുഖം അമ്പിളിപ്പോലെ തെളിഞ്ഞു. നെഞ്ചിലേക്ക് താടിയൂന്നിയവൾ അവനെ ഒന്ന് നോക്കി. അത് തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ ഞാൻ അനുഭവിച്ച സന്തോഷം. അപ്പേട്ടനോട് എനിക്കുള്ള ഇഷ്ടം അത് എത്രയാണെന്നറിയാമോ? അമ്മു ആ ഓർമ്മയിലൊന്ന് കണ്ണടച്ചു. പക്ഷെ പിറ്റേന്ന് ഹോസ്പിറ്റലിൽ ഇരിക്കവേ അമ്മയും അച്ഛനും എന്റെ വയ്യായികയെപ്പറ്റിയും ഭാവിയെപ്പറ്റിയുമൊക്കെ സംസാരിക്കുന്ന കേട്ടപ്പോൾ ആ നേരം വരെ എന്നെ അപ്പേട്ടനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന എന്റെ മനസ്സിൽ ആദ്യമായി കുറ്റബോധം തോന്നി തുടങ്ങി. ആ നേരം വരെ അവരെ മറന്ന് സ്വാർത്ഥയായ എന്നോട് എനിക്ക് തന്നെ പുച്ഛം തോന്നി. അതുവരെ എല്ലാത്തിലും മുകളിലായി ഉയർത്തിപ്പിടിച്ച പ്രണയം എന്നെ കളിയാക്കി ചിരിക്കും പോലെ തോന്നി. എന്റെ അച്ഛ, പാവത്തിന്റെ സന്തോഷം തന്നെ ഞാനാ. എന്നിട്ടും ഞാൻ എന്റെ അച്ഛനെ മറന്നു. ഉള്ളിലുണ്ടായിരുന്ന അതുവരെയുള്ളതിനെയൊക്കെ കുഴികുത്തി മൂടാൻ എനിക്കെന്റെ അച്ഛന്റെ മുഖം മാത്രം മതിയായിരുന്നു. ഞാൻ എന്നിലേക്ക് ഉൾവലിയാൻ തുടങ്ങി. അപ്പേട്ടനെ കാണുമ്പോൾ പിടയുന്ന മനസ്സൊളിപ്പിക്കാൻ ആ കണ്ണുകളിലേക്ക് നോക്കാതെയായി. എല്ലാം കൊണ്ടും അപ്പേട്ടന്റെ മുന്നിൽ മുഖം മൂടി അണിയാൻ ഞാൻ ശ്രമിച്ചു. ഓരോ രാത്രികളിലും തലയിണകളിൽ കണ്ണുനീരിനെ ഒളിപ്പിക്കാൻ ശീലിച്ചു തുടങ്ങി. അപ്പോഴൊക്കെയോ അപ്പേട്ടനും എന്റെ മനസ്സ് മനസ്സിലായെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ഉറപ്പിച്ചത് ഡിസ്ചാർജിന്റെ അന്ന് ഞാൻ വീഴാൻ തുടങ്ങിയപ്പോ പേടിച്ച് കയ്യിൽ എന്നെ കോരിയെടുക്കും പോലെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചില്ലേ? അന്ന് ഞാൻ അറിഞ്ഞു ആ ഹൃദയം എനിക്ക് വേണ്ടിയാണ് താളം തെറ്റിപ്പോയതെന്ന്. സന്തോഷം കൊണ്ട് ഞാൻ അപ്പേട്ടനെ കെട്ടിപ്പിടിക്കാൻ വന്നതും കാണുന്നത് ഞാൻ വീണുപോയോന്ന് പേടിച്ച് ഓടി വരുന്ന എന്റെ അച്ചായിയാണ്. ഒരു വശത്ത് എന്റെ അപ്പേട്ടനും മുന്നിൽ എന്റെ അച്ഛയും. തകർന്നു പോയേട്ടാ ഞാൻ. അമ്മു തിരിഞ്ഞവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അമ്മുവും അവളെ അതേ തീവ്രതയോടെ കെട്ടിപ്പിടിച്ചു. എല്ലുകൾ പൊടിയുമാറുള്ള അവന്റെ ആ പിടിയിൽ അമ്മു അവന്റെ നെഞ്ചിലേക്ക് പിന്നെയും ചേർന്നുപോയി. ഇതിനിടയിൽ 1000 തവണ ആ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ അമർന്നു. വേഗത്തിൽ ഇടിച്ചുകൊണ്ടിരുന്ന സ്പന്ദനം പൂർവ്വസ്ഥിതിയിലെത്തിയതും അമ്മു പിന്നെയും പറഞ്ഞു തുടങ്ങി. പക്ഷെ എന്നെ അറിഞ്ഞ നിമിഷം അപ്പേട്ടൻ എന്താ ചെയ്തേ? ഓടിയൊളിച്ചു. എന്റെ മുന്നിൽ വരാതെയായി. അവഗണിച്ചു. അവളൊന്ന് ചിറികോട്ടി ചിരിച്ചു.
സോറി മോളെ, നിന്റെ മാറ്റം ഞാൻ അറിഞ്ഞതാ. എന്നെ നീ അറിഞ്ഞെന്ന് തോന്നിയതുമാ. പക്ഷെ നിന്റെ എന്റെയും പ്രായം, മായമ്മ, സന്തോഷങ്ങൾ, ശരിയും തെറ്റും ആകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അതാണ് ഞാൻ. അവന്റെ കണ്ണു നിറഞ്ഞു. അകന്നു നിന്നപ്പോൾ മനസ്സിലായി നീ എനിക്ക് ആരായിരുന്നുവെന്ന്. പക്ഷേ ഞാൻ നിനക്ക് വെറുമൊരു കൗതുകമാണോന്നുള്ള സംശയങ്ങൾ, തിരിച്ചറിവില്ലാത്ത നിന്റെ തോന്നലുകളാണോ ഞാൻ കാണുന്നതെന്നുള്ള പേടി. അപ്പു ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അപ്പേട്ടൻ സ്വയം അറിയാനായി മാറി നിന്ന മാസങ്ങളുണ്ടല്ലോ, എനിക്കത് ഞാൻ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഏട്ടൻ എന്നെ ശിക്ഷിക്കുന്നതെന്നാ തോന്നിയത്. വിശ്വാസം എന്ന വാക്കിന്റെ അർത്ഥം എന്റെ മകളാണെന്ന് പറയുന്ന അച്ഛനോടും അമ്മയോടുമൊക്കെ ഒരു മകള് ചെയ്ത തെറ്റിന്റെ വില. പിന്നെ ഞാൻ ഏട്ടനെ കണ്ടപ്പോഴെല്ലാം അവോയ്ഡ് ചെയ്യാനായി മനഃപൂർവ്വം ശ്രമിച്ചു. ഓരോ തവണയും പരാജയപ്പെട്ടു. പക്ഷേ അന്ന് അവള് പറഞ്ഞത് മനസ്സിലായ പോലെ അവൻ അവളെ പിടിച്ച് നേരെയിരുത്തി. അമ്മൂട്ട, അന്നങ്ങ് സംഭവിച്ചു പോയതാ. സത്യമായിട്ട് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ലടാ. നിന്നോടുള്ള ഇഷ്ടം പോലും നിന്റെ പഠിത്തം കഴിഞ്ഞ് മാത്രം പറയണമെന്ന് വിചാരിച്ചിരുന്നിടത്താണ് അന്നങ്ങനെ പറ്റിപ്പോയി. പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. അവന്റെ മുഖം താണു. അമ്മ അത് കാണെ ഒന്ന് ചിരിച്ചു. പിറന്നാൾ ദിവസം പ്രണയം ഒളിപ്പിച്ചു പിടിക്കാൻ പാടുപെടുന്ന കണ്ണുമായി ഒരു നിമിഷം പോലും തന്നെ കൺമുന്നിൽ നിന്ന് മാറ്റാതെ തനിക്ക് ചുറ്റും നിഴലുപോലെ നിന്നവനെ ഓർക്കെ അവളുടെ ചുണ്ടിൽ അതിമനോഹരമായൊരു പുഞ്ചിരി ഓടിയെത്തി. കേക്ക് കട്ട് ചെയ്ത് ദേവൂട്ടന്റെ കുസൃതിയിൽ മുഖത്തും കഴുത്തിലുമൊക്കെ പറ്റിയ കേക്ക് കഴുകിക്കളയാനെന്നായിട്ടാണ് മുറിയിലേക്ക് ഓടിപ്പോയത്. ഇടിച്ചു നിന്നത് തന്റെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ തുടങ്ങുന്ന അപ്പുവിന്റെ നെഞ്ചിലാണ്. എത്ര നേരം അവന്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നോന്നറിയില്ല. ഇടുപ്പിൽ പിടിമുറുകിയതും വാതിലിന്റെ പിറകിലേക്ക് തന്നെ ഒളിച്ചു നിർത്തിയതും നാവിനാൽ തന്റെ കഴുത്തിലും മുഖത്തുമൊക്കെ പറ്റിയിരുന്ന കേക്ക് നുണഞ്ഞിറക്കിയതുമൊക്കെ ഒരു സ്വപ്നലോകത്തിലെ എന്നാണ് തോന്നിയത്. ഇന്ന് വരെ അറിയാത്തൊരു വികാരം. അത് കണ്ണിനെയും മനസ്സിനെയും മൂടുന്നതിനപ്പുറം ഹൃദയത്തെ തരളിതമാക്കുന്ന പോലെ തോന്നി. ശരീരം മറ്റെന്തിനൊക്കെയോ അടിമപ്പെട്ട് മുന്നിൽ നിൽക്കുന്നവന് വിധേയായ പോലെ. ഇടയ്ക്കെപ്പോഴോ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവിടെ കിട്ടിയ ചെറുകടിയുടെ സുഖമുള്ള വേദനയിൽ പട്ടുപാവാടയിൽ കൂട്ടിപ്പിടിച്ച കൈ അവനെ തിരികെ പുൽകാൻ തുടങ്ങിയ നേരത്താണ് പുറത്തു നിന്നും സന്തോഷ് തന്നെ വിളിക്കുന്ന കേട്ടത്. അതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന സന്തോഷം നിമിഷം കൊണ്ട് ചേതന വിട്ടു. പ്രണയത്തോട് അടക്കി പിടിച്ചവനെ പിന്നിലേക്ക് തള്ളി. അച്ഛനോട് തെറ്റ് ചെയ്തു എന്ന് തോന്നിയതും കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെയ്തു തുടങ്ങിയ മുഖം കൈക്കുമ്പിളെടുത്ത് തന്റെ പ്രണയം തുറന്നു പറഞ്ഞവനെ ഓർക്കെ അമ്മു കണ്ണൊന്നടച്ചു. അമ്മൂട്ടി മോളെ കരയല്ലേ?
അമ്മൂട്ട സത്യമായിട്ടും ഇഷ്ടം കൊണ്ടാ മോളെ. അപ്പേട്ടന് ഒരുപാട് ഇഷ്ടമാ നിന്നെ. അമ്മൂട്ടി ഒന്ന് നോക്കടാ, ഏട്ടന്റെ മുഖത്തൊന്ന് നോക്ക് മോളെ. സത്യമായിട്ടും ഇഷ്ടം കൊണ്ടാ മോളെ അപ്പേട്ടൻ. നെഞ്ചു കലങ്ങി തന്റെ പ്രണയം ബോധ്യമാക്കാൻ ശ്രമിക്കുന്നതിനെ തള്ളി മാറ്റി ബാത്റൂമിലേക്ക് ഓടുമ്പോൾ പിണക്കം അപ്പേട്ടനോടായിരുന്നില്ല, അച്ഛന്റെ വിശ്വാസം തകർത്ത തന്നോട് തന്നെയായിരുന്നു. മുന്നിൽ കണ്ണടച്ചിരുന്നവളെ നോക്കി അപ്പുവും ചിന്തിച്ചത് ആ ഒരു രാത്രിയെപ്പറ്റി തന്നെയായിരുന്നു. പട്ടുപാവാടയൊക്കെ ഇട്ട് കുഞ്ഞി കണ്ണുകളൊക്കെ വാലിട്ടെഴുതിയ തന്റെ അമ്മൂട്ടി മാസങ്ങൾക്ക് ശേഷം ഇത്രയും സന്തോഷത്തിൽ നെഞ്ചിലേക്ക് വന്ന് ഇടിച്ചു നിന്നപ്പോൾ ഒരു നിമിഷത്തേക്ക് ഒക്കെ കൈവിട്ടുപോയി. ചെയ്യുന്നതിലെ തെറ്റും ശരിയുമൊന്നും ആ നിമിഷം ഓർത്തില്ല. തന്റെ പെണ്ണ്, അവളുടെ മണം, കുഞ്ഞിമുഖം, ആ കണ്ണുകൾ കടിച്ചെടുക്കാൻ തോന്നി. ഒന്നും ആലോചിക്കാതെ അവളെ നെഞ്ചിലേക്ക് ചേർത്തു. കരഞ്ഞുകൊണ്ട് അവൾ പിടിച്ചു തള്ളിയപ്പോഴാണ് ചെയ്തു പോയത് എന്താണെന്ന് ഓർക്കുന്നത്. ആ ചിന്തയിൽ അപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരുന്നു. തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോഴും കരഞ്ഞുകൊണ്ട് അവൾ നിന്നതും പിന്നെ പുറത്തേക്കിറങ്ങാതെ ബാത്റൂമിൽ നിന്നുമുള്ള ഏങ്ങലടി കേട്ടതും താൻ അതുവരെ ചിന്തിച്ചു വെച്ചതൊക്കെ തെറ്റാണെന്നുള്ള ചിന്തയ്ക്ക് ആക്കം കൂടി. ഇഷ്ടമില്ലാതെ ഒരു പെൺകുട്ടിയെ തൊട്ടു അവളെ കരയിച്ചു എന്ന് തോന്നിയതും സ്വയം പുച്ഛം തോന്നി. തന്റെ അമ്മൂട്ടിയെ, തന്റെ പ്രണയത്തെ താൻ മുറിവേൽപ്പിച്ചിരിക്കുന്നു. അവളുടെ കണ്ണിലൊരുപക്ഷെ താൻ കണ്ടത് തന്നോടുള്ള പ്രണയമായിരിക്കില്ല, മറിച്ച് തന്റെ ആഗ്രഹമായിരുന്നു എന്ന് മനസ്സ് പറഞ്ഞു തുടങ്ങിയതും തന്റെ പതനം അവിടം കൊണ്ട് പൂർണ്ണമായി. പിന്നെ ഒരു ഒളിച്ചോട്ടമായിരുന്നു, എല്ലാത്തിൽ നിന്നും എല്ലാവരിൽ നിന്നും. നിന്റെ പ്രണയത്തെ സ്വതന്ത്രമായി വിടുക, നിന്റേതാണെങ്കിൽ മടങ്ങി വന്ന് നിന്നിലേക്ക് തന്നെ എത്തും എന്ന കാവ്യവാക്യത്തിൽ ജീവിക്കാൻ തുടങ്ങി. തന്നെ അവൾ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയുമെന്നുള്ള വിശ്വാസത്തിൽ ഈ പോയ വർഷങ്ങളൊക്കെയും പിന്നീട് ഒരു തപസ്യ പോലെ കാത്തിരിപ്പായിരുന്നു തന്റെ അമ്മൂട്ടിക്കായി. എല്ലാം തന്റെ അമ്മൂട്ടിക്കായി, തന്റെ മാത്രം പെണ്ണിനായി. എല്ലാവർക്കും അറിയാം തന്റെ ഈ ഇഷ്ടം, അമ്മൂന്റെ ഒരു മറുപടിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന തന്റെ ഇഷ്ടം. അവൻ അവളുടെ കവിളിലൂടെ മെല്ലെ ഒന്ന് തടവി. അന്ന് ഞാൻ കരഞ്ഞത് അപ്പേട്ടനെ ഇഷ്ടമില്ലാത്തോണ്ടായിരുന്നില്ല, മറിച്ച് എന്റെ അച്ഛനെ ഞാൻ സങ്കടപ്പെടുത്തിയെന്നുള്ള എന്റെ ഭയം കൊണ്ടായിരുന്നു. എന്തും തുറന്നു പറയാൻ അനുവാദമുണ്ടായിട്ടും ഞാൻ അപ്പേട്ടനെ പറ്റി അമ്മയോടും അച്ഛനോടും സംസാരിച്ചിരുന്നില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഇന്നും അതെനിക്ക് തരാനൊരു വ്യക്തമായ കാരണങ്ങളൊന്നുമില്ല. എന്തോ പറയാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അന്നും ഇന്നും. അവളുടെ മുഖം താന്നു. അമ്മൂട്ടാ, പക്ഷെ എന്റെ സങ്കടത്തെ അപ്പേട്ടൻ എന്റെ ഇഷ്ടക്കുറവായി കണ്ടു. എന്നെ ഉപേക്ഷിച്ചു പോയി. ഒരിക്കൽ കൂടി വീണ്ടും ഒന്ന് വന്ന് എന്നോട് സംസാരിച്ചിരുന്നെങ്കിൽ എന്നെക്കാൾ നന്നായി അറിയുന്ന ആളായിരുന്നില്ലേ? എന്നിട്ടും ആ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു. ഇനി പറ, ഞാൻ തുറന്നു പറയണോ എന്റെ ഇഷ്ടം?
അങ്ങനെ പറയുമ്പോഴെല്ലാം ഞാൻ കരഞ്ഞാൽ ഇനിയും ഇട്ടിട്ട് പോകില്ലേ അപ്പേട്ടൻ എന്നെ? ഇനിയും ഒരിക്കൽ കൂടി താങ്ങാൻ വരില്ലേ എനിക്ക്? മരിച്ചു പോകും. അപ്പേണ്ട അമ്മുട്ടി സത്യമായി മരിച്ചു പോകൂട്ടോ. അവന്റെ നെഞ്ചിലെ രോമങ്ങളിൽ പിടിച്ചുലച്ചവൾ ആ നെഞ്ചിലേക്ക് തന്നെ ആർത്തലച്ചു വീണു. മാപ്പ്. ഹൃദയം മുറിഞ്ഞുകൊണ്ടപ്പു വിറയ്ക്കുന്ന ആ കുഞ്ഞു ശരീരത്തെ പിന്നെയും ചേർത്തു പിടിച്ചു. ഭിത്തിയിലേക്ക് ചാരിയിരിക്കുന്നവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരിക്കുകയാണ് മിത്തു. മൗനം വാചാലമാകുന്ന നിമിഷങ്ങൾ. ഹൃദയങ്ങൾ നിർവൃതിയിൽ എത്തി നിൽക്കുമ്പോൾ കിട്ടുന്ന നിറവ്. സമയം എത്ര കടന്നുപോയെന്നറിയില്ല. ആർത്തലച്ചു പെയ്യുന്ന മഴയും അപ്രതീക്ഷിതമായി വെട്ടിയ ഇടിയിലും രണ്ടുപേരും ഞെട്ടി. അപ്പേട്ടാ. ഒന്നുമില്ലടാ, ഇടി വെട്ടിയപ്പോ കറണ്ട് പോയതാകും, എഴുന്നേറ്റേ. അവള് പിന്നെയും അവനെ ചുറ്റിപ്പിടിച്ച് അതുപോലിരുന്നു. അപ്പു അവളുടെ ആ പ്രവൃത്തിയിൽ ചിരിച്ചുപോയി. മുന്നിലെ ഡോറൊക്കെ തുറന്നു കിടക്കുവാ അമ്മൂട്ടാ, അതടയ്ക്കണ്ടേ? എവിടുന്ന്? പിടി മുറുകിയതല്ലാതെ അതല്പം പോലും അയഞ്ഞില്ല. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതുകൊണ്ടാകും അപ്പു അവളെ ചേർത്ത് പിടിച്ച് തന്നെ എഴുന്നേറ്റു. നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് തന്നെ കതക് തപ്പിപ്പിടിച്ച് തുറന്ന് പുറത്തേക്കിറങ്ങിയതും കറണ്ട് പോകുമ്പോൾ തന്നെ കത്തി നിൽക്കുന്ന വെളിച്ചം കണ്ട് അവനൊന്ന് ആശ്വസിച്ചു. സോഫയ്ക്കരികിലേക്ക് പോയി അവളെ ഇരുത്താൻ നോക്കിയതും പെണ്ണ് ഉടുമ്പ് പിടിച്ച പോലെ പിന്നെയും ആ നെഞ്ചിലേക്ക് അള്ളിപ്പിടിച്ചു. ആവൂ! നെഞ്ചൊന്ന് തടവിയവൻ അമ്മുനെ നോക്കിയതും കാര്യം മനസ്സിലാവാതെ പെണ്ണും അവനെ നോക്കി നിന്നു. എന്റെ അമ്മൂട്ടി, ഓരോ തവണയും നീ പിടിമുറുക്കുമ്പോഴും എന്റെ നെഞ്ചിലെ രോമത്തിന്റെ പകുതിയാണ് കേട്ടോ നീ പിഴുതെടുക്കുന്നത്. ചുണ്ടൊന്ന് കൂർപ്പിച്ചു നോക്കി പിന്നെയും അവളൊരു പൂച്ചക്കുട്ടിയായി. ഈ പെണ്ണ്. മുന്നിലെ വാതിലടയ്ക്കാൻ തുടങ്ങിയതും മിത്തു അവനെയും കൂട്ടി സോപാനത്തിലേക്ക് നടന്നു. തൂണിലേക്ക് ചാരിയിരുത്തി അവനരികിലേക്ക് ചേർന്നിരിക്കുമ്പോ അമ്മു സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുകയായിരുന്നു. അപ്പോൾ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം എൻ്റെ പുതിയ ചാനലായ ഷോർട്ട് സ്റ്റോറീസ് ഓഫ് നന്ദു അച്ചുകൃഷ്ണയും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.